സി I സിയുമായി ഒരു പ്രശ്നമുണ്ടായി. അതൊന്നും ഞാൻ ഇവിടെ വിവരിക്കുന്നില്ല. ആ പ്രശ്നം വന്നപ്പോൾ അത് നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത ചില സ്വഭാവങ്ങൾ അവിടെ കണ്ടപ്പോൾ അതിനെ സമസ്ത അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തീരുമാനിക്കുകയും പിന്നെ പല ഐക്യശ്രമങ്ങളും നടത്തി, പക്ഷേ അതിലെല്ലാം പരാജയപ്പെട്ടു. നാം ഉദ്ദേശിച്ചതുപോലെ ഒമ്പത് കാര്യങ്ങളിൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അത് അതിൽ നിന്ന് മാറുകയും അതോടുള്ള ബന്ധം എന്ന പാടെ വിച്ഛേദിക്കുകയും ചെയ്തു. ഇനി സി ഐ സി സമസ്ത നിരോധി ഒഴിവാക്കിയിട്ടില്ല, സമസ്ത അംഗീകരിച്ചുകൊണ്ടാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കളവാണ്. അപ്പൊ സി ഐ സി എന്ന വിഷയം അത് സമസ്തയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നടത്തുന്ന ഹക്കീം ഫൈസി മാത്രമല്ല, അത് നടത്തുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുമായും ഏത് സ്ഥാപനങ്ങളുമായും സമസ്തക്ക് ബന്ധമില്ല. സി ഐ സിന്റെ സിലബസ് അതിന് ഒരുപാട് കോട്ടങ്ങളുണ്ട്.
അഷ്റഫുൽ സല്ലല്ലാഹു.
അത് സമസ്ത കണ്ടുപിടിച്ചിട്ടാണ് ഈ നിയമം ഇവിടെ പറഞ്ഞത്. രണ്ട് മൂന്ന് മുഷാവറ മുമ്പ് ഈ ഇത് വീണ്ടും ആവർത്തിച്ചു, ഇനി സി ഐ സിയുമായി ബന്ധമില്ല എന്ന്. എന്നിട്ട് അവിടെ ഓരോരുത്തർ അവിടെയും ഇവിടെയും നിന്ന് പ്രസംഗിക്കുകയാണ്, അങ്ങനെ സമസ്ത പറഞ്ഞിട്ടില്ല, ഹക്കീം ഫൈസിനോട് ബന്ധമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, മറ്റത് ബന്ധമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയല്ല, ആ പ്രസ്ഥാനവുമായി ഇനി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് അതിൻ്റെ വസ്തുത. അപ്പം അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് അതിൻ്റെ കോട്ടങ്ങളൊന്നും ഇവിടെ പറയാൻ നേരല്ല, അതിന് മറ്റവസരം നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നാം ഇത്രയും അധികം പാടുപെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ മാത്രമല്ല, ബഹുമാനപ്പെട്ട അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന സഹാബത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു, എന്തെന്തെല്ലാം മാരകമായ പീഡനങ്ങൾക്ക് വിധേയമായി അവരൊക്കെ. എന്തിനു വേണ്ടിയായിരുന്നത്? ഭക്ഷണത്തിന്റെ കാര്യത്തിനാണോ? അല്ല, അവരുടെ ആദർശം സംരക്ഷിക്കാനാണ്. ആദർശ സംരക്ഷണം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ ജീവിക്കുന്നത്? അതാണ് നമ്മൾ അമാനത്താണ് നിറഞ്ഞ ഈ കുട്ടികൾ അതാണ് പ്രമേയമാക്കിയിരിക്കുന്നത്. ആദർശ സംരക്ഷണമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലുത്. അതില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാണ് കൊള്ളുന്നത്? മൃഗവും അവനും ഒരു വ്യത്യാ ഒരു വ്യത്യാസവും ഇല്ലാതെ ആയിപ്പോയില്ലേ? മൃഗങ്ങൾക്ക് ആദർശമില്ല, മനുഷ്യർക്ക് ആദർശമുണ്ട്. ആ ആദർശം സംരക്ഷിക്കണം. ആ ആദർശ സംരക്ഷണമാണ് ഈ കാണുന്നതെല്ലാം, ഈ പ്രവർത്തനങ്ങളെല്ലാം. അതിന് കോട്ടം പറ്റുമ്പോൾ ആ ഭാഗത്ത് സമസ്ത ഉണ്ടാവുകയില്ല. അത് പറ്റിയിട്ടുണ്ട് എന്നാണ് സി ഐ സിയിൽ നിന്ന്, സി ഐ സിയുടെ സിലബസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് അത് മാറ്റി നിർത്തിയത്. ഇനി അവർ വഴി പോകുന്ന വഴിക്ക് അവർ പോകട്ടെ, നമുക്കത് പറ്റി യാതൊരു ബന്ധവുമില്ല. ഇതാണ് സമസ്തന്റെ തീരുമാനം. അപ്പോൾ ഞാൻ നീട്ടി പറയുന്നില്ല. ഈ എസ് എൻ ഇ സി അതിപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് സമസ്ത നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള സ്ഥാപനങ്ങളാണ് അൻപത് സ്ഥാപനങ്ങൾ ഇപ്പോൾ നമ്മൾ നടത്താൻ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ ഇനിയും ഓരോ ദിവസങ്ങളിലും സ്ഥാപനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ നമ്മുടെ കുട്ടികളെ നാം നോക്കിയിട്ട് ആ എസ് എൻ ഇ സിയുടെ ഏത് വിഭാഗത്തിലാണോ നമ്മുടെ കുട്ടികളെ ചേരുന്നത്, ആൺകുട്ടികളെ ഏതിൽ ചേർക്കണം, പെൺകുട്ടികളെ ഏതിൽ ചേർക്കണം, ഭൗതികമായി കൂടുതൽ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ലൈഫ് എന്ന പറഞ്ഞ വിഭാഗവും മതപരമായി കൂടുതൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശരിയ എന്ന് പറയുന്ന വിഭാഗവും, ഇങ്ങനെ രണ്ട് വിഭാഗമാണ്. ഈ രണ്ട് വിഭാഗം ആൺകുട്ടികളതിലുമുണ്ട്, പെൺകുട്ടികൾക്കുള്ളതിലുമുണ്ട്. അത് ഈ ഓരോന്നിലും ഏഴാം ക്ലാസ് കഴിഞ്ഞവർക്കുമുണ്ട്, പത്താം ക്ലാസ് കഴിഞ്ഞവർക്കുമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എട്ട് വിഭാഗം കുട്ടികളെ നമ്മളുടെ സ്ഥാപനങ്ങളിൽ ചേർത്താൻ കഴിയും. അതിൽ പറ്റിയവരെ പറ്റിയ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർത്താൻ രക്ഷിതാക്കളെ അത് ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി നിങ്ങളെ ഉണർത്തുകയാണ്. ഇന്ന് യഥാർത്ഥത്തിൽ സമസ്തയുടെ കീഴിൽ പതിനാറ് ഉപഘടകങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമസ്തയോട് അടുത്ത് നിൽക്കുന്നത്, ചേർന്ന് നിന്നുകൊണ്ട് പൂർണ്ണമായ അനുസരണത്തോടുകൂടെ സമസ്ത എന്ത് കൽപ്പിക്കുന്നുവോ അത് അപ്പടി നടപ്പിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു സംഘടനയുണ്ടെങ്കിൽ അത് S K S S F എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരാണ് അവരാണ് ഇപ്പോൾ സമസ്തന്റെ ഊന്നുവടിയായി നിലകൊള്ളുന്നത്. ഒരു കാലത്ത് എസ് വൈ എസിന് ആ പേരുണ്ടായിരുന്നു. ഇപ്പോൾ സമസ്തയുടെ കൂടെ നിന്നുകൊണ്ട് എന്ത് പറയുന്നുവോ അത് അപ്പടി കാതോർത്ത് നടപ്പിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് നടക്കുന്ന ആ വിഭാഗം അത് ഈ മക്കളാണ്. അള്ളാഹു അവരുടെ ഈ പ്രവർത്തനം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇതിനെ സമസ്തയുടെ കൂടെ നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർക്ക് അള്ളാഹു എല്ലാ കഴിവും പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.